യുഎസിലെ അരിസോണ സ്റ്റേറ്റിലൂടെയുള്ള sancharam തുടരുകയാണ്. സെഡോണ എന്ന ചുവന്ന പാറകളുടെ വരണ്ട പ്രദേശത്തു നിന്നും 2500 അടി മുകളിൽ പച്ചപ്പിന്റെയും തണുപ്പിന്റെയും പ്രദേശത്തേക്കാണ് യാത്ര ചെയ്തെത്തിയിരിക്കുന്നത്. ഫ്ലാഗ്സ്റ്റാഫ് എന്ന അരിസോണയിലെ തന്നെ ഒരു പ്രമുഖ പട്ടണത്തിലേക്കാണ് അടുത്തതായി എത്തുക. മരുഭൂമിയുടെയും വരൾച്ചയുടെയും പ്രദേശമായാണല്ലോ അരിസോണ അറിയപ്പെടുന്നത്. പക്ഷേ ഇവിടെ പച്ചപ്പും മഴയുമെല്ലാമുണ്ട്. നോക്കത്താ ദൂരം പരന്നുകിടക്കുന്ന പുൽമൈതാനങ്ങൾ. കാർ ഫ്ലാഗ്സ്റ്റാഫ് നഗരത്തിലേക്ക് അടുക്കുകയാണ്. സുഖകരമായ അന്തരീക്ഷമാണിവിടെ. പാതയോരത്ത് സുന്ദരമായ വീടുകൾ. ഹരിതാഭയുടെ കാര്യത്തിൽ അരിസോണയിലെ തന്നെ ഏറ്റവും പ്രമുഖമായ പ്രദേശമാണ് ഫ്ലാഗ്സ്റ്റാഫ്. പല ഹൈവേകൾ വന്നുചേരുന്ന ഒരു ജംഗ്ഷൻ കൂടിയാണ് ഫ്ലാഗ്സ്റ്റാഫ് പട്ടണം. ഫ്ലാഗ്സ്റ്റാഫിലൂടെയാണ് ചരിത്രപ്രസിദ്ധമായ റൂട്ട് 66 കടന്നുപോകുന്നത്. പഴയ കുടിയേറ്റ പാതയായിരുന്നു അത്. അതിന്റെ വിശദമായ കാഴ്ചകളിലേക്ക് ഞങ്ങൾ പോകുന്നുണ്ട്. മിൽട്ടൺ റോഡിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. റൂട്ട് 66-ലേക്ക് കയറണം. അതിനാണ് മിൽട്ടൺ റോഡിലൂടെ പോകുന്നത്. കാറിൽ പെട്രോൾ അടിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളുമുണ്ട്. ഇവിടെ നിന്നും ഇനി 400 കിലോമീറ്റർ ഓടിയാലേ ലാസ് വേഗാസിലെത്തൂ. അതാണ് ഇന്നത്തെ ലക്ഷ്യസ്ഥാനം. ഈ പാതയുടെ വലതുവശത്ത് കാണുന്നത് നോർത്തേൺ അരിസോണ യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസാണ്. മുൻപൊരിക്കൽ ഞാൻ ഈ ഫ്ലാഗ്സ്റ്റാഫ് പട്ടണത്തിൽ വരികയും ഇവിടെ താമസിക്കുകയും ചെയ്തിട്ടുണ്ട്. വലതുവശത്ത് ഇക്കാണുന്ന ചുവന്ന കെട്ടിടം ഡൂറി ഇൻ എന്ന ഹോട്ടലാണ്. അവിടെയും ഞാൻ ഒരു ദിവസം താമസിച്ചിരുന്നു. ധാരാളം ഹോട്ടലുകളും മോട്ടലുകളുമെല്ലാമുള്ള പട്ടണമാണ് ഫ്ലാഗ്സ്റ്റാഫ്. ആംട്രാക്ക് റെയിൽവേയുടെ ഫ്ലാഗ്സ്റ്റാഫിലെ സ്റ്റേഷനാണ് ഇത്. സ്റ്റേഷനു സമീപം ഞങ്ങൾ സിഗ്നൽ കാത്തുകിടക്കുമ്പോൾ തൊട്ടപ്പുറത്തുകൂടി 3 എഞ്ചിനുകളുള്ള ഒരു തീവണ്ടി കടന്നുപോകുന്നു. കണ്ടെയ്നറുകളുമായി പോകുന്ന ദൈർഘ്യമേറിയ തീവണ്ടികളാണ് കൂടുതലായും കാണുന്നത്. സൗത്ത് വെസ്റ്റ് റെയിൽവേയുടെ പഴയ ഒരു ആവി എഞ്ചിൻ സ്റ്റേഷനു സമീപം പ്രദർശന വസ്തുവായിരിക്കുന്നു. ഡബിൾ കണ്ടെയ്നർ വഹിക്കുന്ന തീവണ്ടി പോയി കഴിഞ്ഞിട്ടില്ല. വണ്ടിക്ക് തന്നെ കിലോമീറ്ററുകളോളം നീളമുണ്ട്. ദിവസത്തിൽ ഒന്നോ രണ്ടോ പാസഞ്ചർ ട്രെയിനുകളെ ഇതുവഴി കടന്നു പോവുകയുള്ളൂ. അതേസമയം നൂറുകണക്കിന് കണ്ടെയ്നറുകളുമായി ഇത്തരം ട്രെയിനുകൾ ലോസ് ആഞ്ചലസിനെയോ സാന്റിയാഗോ പട്ടണത്തെയോ ലക്ഷ്യമാക്കി നിരന്തരം കടന്നുപോകുന്നതും കാണാം.
ശരിക്കും ഞങ്ങൾക്ക് സഞ്ചരിക്കേണ്ടതിന്റെ എതിർദിശയിലേക്കാണ് കാർ ഓടിക്കൊണ്ടിരിക്കുന്നതെന്ന് കുറേ ദൂരം ചെന്നു കഴിഞ്ഞപ്പോൾ മനസ്സിലായി. ആലഞ്ചേരിക്ക് റൂട്ടിന്റെ കാര്യത്തിൽ ചെറിയൊരു ആശയക്കുഴപ്പമുണ്ടായിരിക്കുന്നു. GPS-ൽ സംഭവിച്ച പന്തികേടാണത്. ഫ്ലാഗ് സ്റ്റാഫിൽ നിന്നും ഏകദേശം 4 മണിക്കൂർ ഇനിയും നിർത്താതെ ഓടിയാലേ ലാസ് വേഗാസിലേക്ക് എത്തുകയുള്ളൂ. വഴിതെറ്റിയ കാര്യം ആദ്യം പിടികിട്ടിയതും ആലഞ്ചേരിക്ക് തന്നെയാണ്. അടുത്ത ജംഗ്ഷനിൽ നിന്നും എക്സിറ്റ് എടുത്ത് മറ്റൊരു പാതയിൽ കയറി ഇപ്പോൾ പഴയ റൂട്ട് 66-ൽ എത്തിയിരിക്കുന്നു. ഇന്റർസ്റ്റേറ്റ് 40 എന്നാണ് ഇപ്പോൾ ഈ പാത അറിയപ്പെടുന്നത്. ഇവിടെ നിന്നും നേരെ ഇനി കിങ് മാൻ എന്ന പട്ടണത്തിൽ ചെല്ലണം. ഫ്ലാഗ് സ്റ്റാഫ് പ്രദേശത്ത് കണ്ടതരം ഉയരമാർന്ന പൈൻമരക്കാടുകൾ അവസാനിച്ചിരിക്കുന്നു. ഇപ്പോൾ പ്രകൃതിക്ക് മറ്റൊരു നിറവും ഭാവവുമാണ്. അങ്ങനെ പോകവെയാണ് ഈ ബൈക്കറെ കാണുന്നത്. അരിസോണ, നെവാദ സ്റ്റേറ്റുകളിലെ ഹൈവേകളിൽ സ്ഥിരം സാന്നിധ്യമാണ് ഇത്തരം ബൈക്കേഴ്സ്. അടുത്തെത്തിയപ്പോഴാണ് മധ്യവയസ്സു പിന്നിട്ട ഒരു സ്ത്രീയാണ് ബൈക്ക് ഓടിക്കുന്നതെന്ന് മനസ്സിലായത്. കേരളത്തിൽ, ഇന്ത്യയിൽ തന്നെയും നമുക്ക് കാണാൻ കിട്ടാത്ത കാഴ്ചയാണിത്. 50 പിന്നിട്ട ഒരു സ്ത്രീ അവശ്യസാധനങ്ങളെല്ലാം നിറച്ച ബാഗുകളുമായി ബൈക്കിൽ ദീർഘയാത്ര ചെയ്യുന്നു. ഇതൊരു സാഹസിക വിനോദയാത്ര തന്നെയാണ്. ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ താണ്ടി ആഴ്ചകളും മാസങ്ങളും നീളുന്ന യാത്ര. ഒരു ബൈക്കിൽ ഇന്ത്യയുടെ മൂന്നിരട്ടി വലിപ്പമുള്ള യുഎസിന്റെ വഴികളിലൂടെ തനിയെ അങ്ങനെ യാത്ര ചെയ്യുക. ഇപ്പോൾ ഞങ്ങളുടെ കാർ ഇന്റർസ്റ്റേറ്റ് 40-ൽ നിന്നും പുറത്തു കടന്ന് പഴയ ഹിസ്റ്റോറിക് റൂട്ട് 66-ലേക്ക് എത്തിയിരിക്കുന്നു. ഹൈവേ വഴിമാറിപ്പോയതോടെ റൂട്ട് 66-ലെ പഴയ മോട്ടലുകളും റെസ്റ്റോറന്റുകളുമെല്ലാം ഇന്ന് നിർജീവമായി പോയിരിക്കുന്നു. റൂട്ട് 66-ലെ സെലിഗ്മാൻ എന്ന പട്ടണത്തിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇവിടെ വണ്ടി നിർത്താനും റൂട്ട് 66-ന്റെ ചരിത്രത്തിലൂടെ ഒന്ന് നടക്കാനും ഞങ്ങൾ തീരുമാനിച്ചു. നേരമേതാണ്ട് 5 മണിയായിരിക്കുന്നു. ഒരു കാലത്ത് കുടിയേറ്റക്കാരുടെ വാഹനങ്ങൾ നിരന്തരം കടന്നുപോയിരുന്ന റൂട്ടാണിത്. അന്ന് ധാരാളം ഹോട്ടലുകളും ലോഡ്ജുകളും കച്ചവട സ്ഥാപനങ്ങളുമെല്ലാം ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് സുനീർ കടകളും ഗിഫ്റ്റ് ഷോപ്പുകളും റെസ്റ്റോറന്റുകളുമൊക്കെയാണ് ഇവിടെ കാണുന്നത്. ഞങ്ങൾ കാറിൽ നിന്നിറങ്ങിയതും മഴ പെയ്യാൻ തുടങ്ങി. റൂട്ട് 66-ലൂടെ റിക്രിയേഷൻ വെഹിക്കിളുകളിൽ ആളുകൾ കടന്നുപോകുന്നു.
ലാലു ഞങ്ങൾ റൂട്ട് 66-ൽ എത്തിയതു സംബന്ധിച്ച് അപ്പോൾ തന്നെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റിട്ടു. റൂട്ട് 66-ന്റെ ലോഗോ മേമ്പൊടിയായി അതിൽ ചേർക്കുകയും ചെയ്തു. പിന്നെ ഒരു റെസ്റ്റോറന്റ് അന്വേഷിച്ചു പോയി. ചെന്നു കയറിയ റെസ്റ്റോറന്റിന്റെ മുറ്റത്ത് ഇങ്ങനെ ഏതാനും പേർ ഇരിപ്പുണ്ട്. പഴയ കൗബോയ് സിനിമയിലെ നായകരെ പോലെ മുടി നീട്ടി വളർത്തിയ ആളുകൾ. ബൈക്കേഴ്സാണിവർ. കാലിഫോർണിയ, നെവാദ, അരിസോണ സ്റ്റേറ്റുകളിലൂടെയെല്ലാം ബൈക്കിൽ ചുറ്റിയടിക്കുന്നവർ. ഇന്ന് ഈ സെലിഗ്മാനിലാണത്രേ ഇവർ താമസിക്കുന്നത്. ഞങ്ങൾ കൗതുകപൂർവം അവരുടെ വിശേഷങ്ങൾ കേട്ടുനിന്നു. ഇങ്ങനെ വ്യത്യസ്തമായ ജീവിതം നയിക്കുന്നവരെ ഈ റൂട്ടിൽ പലയിടത്തു വച്ചും കാണാനാവും. ബൈക്കേഴ്സിന്റെ സംഘത്തിലെ മൂന്നാമനാണ് ചുരുട്ടും വലിച്ച് ഈ നടക്കുന്നത്. രസികന്മാരാണിവർ. ശരീരത്ത് പച്ചകുത്തി സവിശേഷ രൂപഭാവങ്ങളോടെ നടക്കുന്നവർ. ഇംഗ്ലീഷ് റോഡ് മൂവികളിൽ ഇത്തരം ചില കഥാപാത്രങ്ങളെ നാം കാണാറുള്ളതാണല്ലോ. ഞങ്ങളുടെ യാത്രയെക്കുറിച്ചും സഞ്ചാരത്തെക്കുറിച്ചുമെല്ലാം പറഞ്ഞപ്പോൾ ബൈക്കേഴ്സിന് കൗതുകമായി. സിഗരറ്റ് വലിയും ബിയറടിയും മുറയ്ക്ക് നടക്കുന്നുമുണ്ട്. ഇവരുടെ ജീവിതം വ്യത്യസ്തമാണ്. ഞങ്ങൾ ആ റെസ്റ്റോറന്റിനകത്തേക്ക് കയറിച്ചെന്നു. ബിയർ കൗണ്ടറും വിഭവങ്ങൾ ലഭിക്കുന്ന ഇടവുമെല്ലാമുണ്ട്. കുറേ സഞ്ചാരികൾ അവിടെ ഭക്ഷണം കഴിച്ചിരിക്കുന്നു. ഞങ്ങൾ സലാഡും ബ്രെഡുമാണ് ഓർഡർ ചെയ്തത്. ഇത്തരം യാത്രകളിൽ സലാഡാണ് ഞങ്ങളുടെ ഇഷ്ടവിഭവം. അതിൽ അല്പം മാംസവുമുണ്ടാവും. കൂടാതെ കുറച്ച് ബ്രെഡും കൂടെ തരും. ബ്രെഡ്, ചീസ്, പിന്നെ പച്ചിലകളും പച്ചക്കറികളും ചിക്കൻ കഷ്ണങ്ങളുമെല്ലാമുള്ള സലാഡും. റെസ്റ്റോറന്റിനോട് ചേർന്ന് തന്നെ സുവനീർ ഷോപ്പുകളുണ്ട്. റൂട്ട് 66-ന്റെ എംബ്ലം തന്നെയാണ് പ്രധാന സുവനീർ. അത് കുറച്ചെണ്ണം ലാലു വാങ്ങി. എനിക്ക് പണ്ടേ സുവനീറുകളോട് അത്ര താല്പര്യമില്ല. വിൽപ്പനയ്ക്ക് വെക്കുന്ന സുവനീറുകൾ ഇങ്ങനെ ക്യാമറയിലാക്കുന്നതാണല്ലോ എൻ്റെ ജോലി. കടയിലെ കാഴ്ചകളിലൂടെ ക്യാമറയുമായി ഞാനങ്ങനെ നടക്കുകയാണ്. റൂട്ട് 66-നെ കുറിച്ച് നേരത്തെ ഞാൻ പറഞ്ഞപ്പോൾ ലാലുവിനും ആലഞ്ചേരിക്കും ഇതിത്ര കൗതുകങ്ങളുള്ള പ്രദേശമാണെന്ന വിശ്വാസം വന്നിരുന്നില്ല. ഫോട്ടോകൾ എടുത്തുകൂട്ടുകയും അത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയുമാണ് ലാലു. ആലഞ്ചേരിയും ഇവിടെ ആദ്യമായാണ് വരുന്നത്. ലാലുവും ആലഞ്ചേരിയും മാത്രമല്ല, സന്ദർശകരായ ഏതാനും തരണികളും ഇവിടെ നിന്ന് സെൽഫി എടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് സെൽഫി ഗ്രൂപ്പുകൾ കണ്ടുമുട്ടിയിരിക്കുന്നു. തരണിമാർ ലാലുവിനൊപ്പം ഒരു ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നു. ആലഞ്ചേരി അത് മൊബൈലിൽ പകർത്തുകയും ചെയ്തു. മഴ കുറഞ്ഞിരിക്കുന്നു. വിചിത്രമായ വാഹനങ്ങൾ.
ചെളിയിൽ കുളിച്ചു നീങ്ങുന്ന നാട്ടുകാരൻ, കുടുംബമായി എത്തിയ ടൂറിസ്റ്റുകൾ. തെല്ലൊന്ന് വിശ്രമിച്ച് ഞങ്ങൾ യാത്ര തുടരുമ്പോൾ വീണ്ടും മഴ ചാറിത്തുടങ്ങിയിരിക്കുന്നു. ഇനി കിങ്മാൻ എന്ന സ്ഥലം വരെയും റൂട്ട് 66-ലൂടെ പോകാനാണ് ഞങ്ങളുടെ തീരുമാനം. ഇതാണ് ശരിക്കുള്ള റൂട്ട് 66. ഇന്റർസ്റ്റേറ്റ് 40 ഈ പാതയ്ക്ക് സമാന്തരമായി ഏതാനും കിലോമീറ്ററുകൾക്കപ്പുറം ഇടതുവശത്തുകൂടി പോകുന്നുണ്ട്. ഇന്റർസ്റ്റേറ്റ് 40 എന്ന പാത യാഥാർത്ഥ്യമായതോടെ റൂട്ട് 66 വിജനമായി. പട്ടണങ്ങളെ ബന്ധപ്പെടുത്തി വളവും തിരിവുമില്ലാത്ത ഉറപ്പുള്ള പാത വേണമെന്ന നിർദ്ദേശവും റൂട്ട് 66-ന്റെ പതനത്തിന് കാരണമായിരുന്നു. 1920കളിലും 30കളിലുമായി നിർമ്മിതമായ റൂട്ട് 66 അപകടകരമായ വളവുകളുള്ള പാതയായിരുന്നു. റോഡ് ദുരന്തങ്ങൾ തുടർക്കഥയായിരുന്ന ഒരു കാലത്ത് ബ്ലഡി 66 എന്നൊരു വിളിപ്പേര് കൂടിയുണ്ടായിരുന്നു ഈ പാതയ്ക്ക്. 1930കളിലെ കുടിയേറ്റകാലത്ത് ദിവസവും ആയിരക്കണക്കിന് ആളുകൾ കടന്നുപോയിരുന്ന പാത. അക്കാലത്ത് ഈ പാത കടന്നുപോകുന്ന പട്ടണങ്ങളെല്ലാം കുടിയേറ്റക്കാരിൽ നിന്നുള്ള വരുമാനം കൊണ്ട് സമ്പന്നമായിരുന്നു. പക്ഷേ പുതിയ ഹൈവേ വന്നതോടെ മിക്ക പട്ടണങ്ങളും വിസ്മൃതിയിലായി. ഇങ്ങനെ വിസ്മൃതമായ പട്ടണങ്ങളിലുണ്ടായിരുന്നവർ ചേർന്ന് 1980കളിൽ റൂട്ട് 66 അസോസിയേഷനുകൾ രൂപീകരിക്കുകയും ചരിത്ര പ്രാധാന്യമാർന്ന ഈ പാതയുടെ പുനരുദ്ധാരണത്തിനായി ആവശ്യമുന്നയിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഹിസ്റ്റോറിക് റൂട്ട് 66 എന്ന പേരിൽ ഇതിനെ സംരക്ഷിക്കാനുള്ള നടപടികൾ തുടങ്ങിയത്. ഗ്രാൻഡ് കാനിയൻ കാവേഴ്സ് എന്ന റിസോർട്ടാണ് ഇക്കാണുന്നത്. റൂട്ട് 66-ലൂടെ കടന്നുപോകുന്നവർക്ക് താമസിക്കാൻ ഇന്നുള്ള അപൂർവ സ്ഥലമാണ് ആ റിസോർട്ട്. പാതയോരത്ത് ഇങ്ങനെയുള്ള ചില ഒറ്റപ്പെട്ട ചെറുഗ്രാമങ്ങളുണ്ട്. റൂട്ട് 66 പ്രതാപത്തോടെ നിലനിന്ന കാലത്ത് സജീവമായിരുന്ന ഗ്രാമങ്ങൾ തന്നെയാണത്. 1960കൾ മുതൽ 80കൾ വരെയുള്ള കാലത്ത് ഈ ഗ്രാമങ്ങളെല്ലാം തന്നെ പൂർണ്ണമായും നിർജീവാവസ്ഥയിലായിരുന്നു. എങ്കിലും കാൽപ്പനിക ഭാവമുള്ള കൗബോയ് ഗ്രാമങ്ങളാണ് ഇതൊക്കെയെന്ന് ഈ യാത്രയിൽ മനസ്സിലാവും. മനോഹരമായ പ്രദേശങ്ങളാണ്. കാലി വളർത്തൽ പ്രധാന വരുമാനമാർഗമായിരുന്ന ഗ്രാമങ്ങളാണ് ഇവയിൽ പലതും. അല്പം ചെല്ലുന്നതോടെ റൂട്ട് 66 മലമ്പാതയായി പരിണമിക്കുന്നത് കാണാം. മലകളെ ഒഴിവാക്കുന്നതിനാവാം ഇന്റർസ്റ്റേറ്റ് 40 ഈ പ്രദേശം വിട്ട് മറ്റൊരു ഭാഗത്തുകൂടിയാക്കിയത്.
ഇപ്പോൾ പീച്ച് സ്പ്രിംഗ് എന്ന സ്ഥലത്തേക്ക് എത്തുന്നു. റൂട്ട് 66-ലെ ഒരു പട്ടണമാണ് പീച്ച് സ്പ്രിങ്സ്. ഹ്വാലാപൈ എന്ന റെഡ് ഇന്ത്യൻസ് ഗോത്രത്തിന്റെ ഒരു സെറ്റിൽമെന്റ് ഉണ്ട് പീച്ച് സ്പ്രിങ്സിൽ. 1000 ആളുകൾ വസിക്കുന്ന പട്ടണമാണത്. ഹ്വാലാപൈ റിസർവേഷന്റെ തലസ്ഥാനവും പീച്ച് സ്പ്രിങ്സ് ആണ്. ഗ്രാൻഡ് കനിയനിലും കൊളറാഡോ നദീതീരത്തുമായി വസിക്കുന്ന റെഡ് ഇന്ത്യൻ ഗോത്രമാണ് ഹ്വാലാപൈ. ഒരു വിശ്രമത്തിനായി വണ്ടി ഒതുക്കി. ഒരു മണിക്കൂറിലേറെയായി സെലിഗ്മാൻ പട്ടണത്തിൽ നിന്നും ഡ്രൈവിംഗ് തുടങ്ങിയിട്ട്. അവിടെ വച്ച് ഞങ്ങൾ തനി മലയാളികളായി മാറി. ലാലു ഒരു സിഗരറ്റിന് തീ കൊളുത്തി. എല്ലാവരും നടുവൊന്നു നിവർത്തി. നല്ല തണുത്ത കാറ്റടിക്കുന്നു. വല്ലപ്പോഴും വരുന്ന ഒരു വാഹനം. അപ്പോൾ ലാലുവിന് ഒരാഗ്രഹം. ഉപേക്ഷിക്കപ്പെട്ട ഒരു ഹൈവേയാണല്ലോ ഇത്. വാഹനത്തിരക്ക് ഇല്ലതാനും. ഇവിടെ വച്ച് ഇടതുവശ ഡ്രൈവിംഗ് ഒന്ന് പരീക്ഷിച്ചു കളയാം. ലാലു കാർ സ്റ്റാർട്ട് ചെയ്തു.
ഞാൻ അമേരിക്കയിലൂടെ വണ്ടി ഓടിച്ചില്ല എന്നുള്ളൊരു സങ്കടം.
അമേരിക്കൻ റോഡിലൂടെ കാർ ഓടിക്കുക എന്ന ആഗ്രഹം സഫലമായതിന്റെ സന്തോഷത്തോടെയാണ് ഡ്രൈവിംഗ്. ഞാൻ ജീവൻ പണയം വെച്ച് തൊട്ടടുത്ത സീറ്റിലിരിക്കുകയാണ്. തരക്കേടില്ലാത്ത വേഗതയിൽ ഓടിക്കുന്നുണ്ട് ലാലു. പിൻസീറ്റിലിരിക്കുന്ന ആലഞ്ചേരിയുടെ ഉള്ളിലും ആശങ്കയുണ്ടെന്ന് ആ മുഖഭാവത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. റൂട്ട് 66 എന്ന ചരിത്രപാതയിലൂടെയാണ് ലാലുവിന്റെ ഡ്രൈവിംഗ്. ട്രക്സ്റ്റൺ എന്ന പ്രദേശത്തുകൂടിയാണ് ഇപ്പോൾ കടന്നുപോകുന്നത്. ചെന്നിറമാറുന്ന മലകളാണ് ഒരു വശത്ത്. ഇന്ന് രാവിലെ യാത്ര തുടങ്ങിയ ശേഷം മരുപ്രദേശവും ചുവന്ന മലമ്പ്രദേശങ്ങളും പൈൻമരക്കാടും പുൽമേടുകളുമുള്ള ഹരിതമേഖലയും കുറ്റിക്കാടുകൾ നിറഞ്ഞ വനപ്രദേശവുമെല്ലാം ഞങ്ങൾ കണ്ടുകഴിഞ്ഞു. റൂട്ട് 66 സജീവമായിരുന്ന കാലത്ത് ഭാണ്ഡക്കെട്ടുകളും കുഞ്ഞുങ്ങളും വളർത്തുമൃഗങ്ങളുമെല്ലാമായി സ്ത്രീ പുരുഷന്മാർ പിക്കപ്പുകളിൽ നീങ്ങിയിരുന്ന ഒരു കാലമുണ്ട്. വാസയോഗ്യമായ സ്ഥലം തേടി, ഉപജീവനത്തിനുള്ള മാർഗം തേടി ചിക്കാഗോയിൽ നിന്നും സമീപ നഗരങ്ങളിൽ നിന്നും അവർ കാലിഫോർണിയ ലക്ഷ്യമാക്കി നീങ്ങുകയായിരുന്നു. ഹാക്ബറി എന്ന ഗ്രാമമാണ് ഇത്. നൂറുകണക്കിന് കണ്ടെയ്നറുകളുമായി മറ്റൊരു തീവണ്ടി കടന്നുപോകുന്നു. റൂട്ട് 66-ന് സമാന്തരമായാണ് ഇവിടുത്തെ റെയിൽവേ ലൈൻ. ഇന്റർസ്റ്റേറ്റ് ഹൈവേ വരുന്നതിന് മുൻപ് തന്നെ നിലവിൽ വന്ന റെയിൽപാതകളാണിതെല്ലാം. ഈ യാത്രയിൽ പലയിടത്തുവച്ചും ദൈർഘ്യമേറിയ ചരക്ക് തീവണ്ടികളെ ഞങ്ങൾ കാണുന്നുണ്ട്.
കിങ്മാനിലേക്കാണ് അടുത്തതായി എത്തേണ്ടത്. മഴ പെയ്തു തോർന്ന മണ്ണിൽ അന്തിവെയിൽ വീഴുമ്പോൾ പ്രകൃതിക്ക് ആകെ തന്നെ ഒരു വിശേഷഭാവം. സജീവമായിരുന്ന നാളുകളിലും ഉപേക്ഷിക്കപ്പെട്ടു കിടന്നപ്പോഴും അനേകം സിനിമകൾക്ക് പശ്ചാത്തലമായിട്ടുണ്ട് Route 66. Easy Rider, Paris Texas, Thelma and Louise, Rain Man എന്നിങ്ങനെ പോകുന്നു ആ ചിത്രങ്ങളുടെ പട്ടിക. പാതയോരത്തൊരിടത്ത് ലാലു കാർ ഒതുക്കി നിർത്തി. യാത്രയ്ക്ക് ചെറിയൊരിടവേള. തണുപ്പ് വീണിരിക്കുന്നു. നല്ല കാറ്റടിക്കുന്നുണ്ട്. ആലഞ്ചേരി ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിക്കഴിഞ്ഞു. ഞങ്ങൾ വീണ്ടും അരിസോണയുടെ വിജനപ്രദേശങ്ങളിലൂടെ യാത്ര തുടരുകയാണ്. ചിക്കാഗോയിൽ നിന്നും കാലിഫോർണിയയിലെ സാന്താ മോണിക്ക വരെ നീണ്ടുകിടക്കുന്ന പാതയാണ് റൂട്ട് 66. കുടിയേറ്റകാലത്ത് Illinois, Missouri, Kansas, Oklahoma, Texas എന്നിവിടങ്ങളിൽ നിന്നെല്ലാം ആളുകൾ ഈ വഴിയിലൂടെ കാലിഫോർണിയ ലക്ഷ്യമാക്കി നീങ്ങിയിരുന്നു. അമേരിക്ക സാമ്പത്തിക മാന്ദ്യത്തിൽപ്പെട്ടുലഞ്ഞ കാലമായിരുന്നു 1930കൾ. ഇക്കാലത്ത് തന്നെയാണ് ഇല്ലിനോയ്, ടെക്സാസ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഡസ്റ്റ് ബൗൾ എന്ന പ്രതിഭാസമുണ്ടാവുന്നത്. കോടിക്കണക്കിന് ഏക്കർ പ്രദേശത്തെ കൃഷിയെയും മനുഷ്യജീവിതത്തെയും തകിടം മറിച്ച ഭീകരമായ മണൽക്കാറ്റായിരുന്നു അത്. അതോടൊപ്പം കടുത്ത വരൾച്ചയുമെത്തി. തങ്ങൾക്കുണ്ടായിരുന്നതെല്ലാം ഉപേക്ഷിച്ച് പുതിയ വാസകേന്ദ്രങ്ങൾ തേടി അവിടെ നിന്നും ലക്ഷക്കണക്കിന് ആളുകളാണ് പലായനം തുടങ്ങിയത്. അവരിൽ നല്ലൊരു ശതമാനം ഇതുവഴി വൈൽഡ് വെസ്റ്റ് എന്നറിയപ്പെട്ടിരുന്ന കാലിഫോർണിയൻ ഭൂപ്രദേശങ്ങളിലേക്കാണ് നീങ്ങിയത്. സന്ധ്യയാവുകയാണ്. അതുകൊണ്ട് തന്നെ കാഴ്ചയ്ക്ക് ഒരു വ്യത്യസ്തതയുണ്ടാവുന്നു. ഇനി 10ഓ 15ഓ കിലോമീറ്റർ മാത്രമേയുള്ളൂ കിങ് മാനിലേക്ക്. വില്ലാ വിസ്ത എന്ന സ്ഥലത്തുകൂടിയാണ് ഇപ്പോൾ കടന്നുപോകുന്നത്. സൂര്യൻ ഏതാണ്ട് മറഞ്ഞുകഴിഞ്ഞു. മലകൾക്കപ്പുറത്ത് പകലിന്റെ അവസാന കിരണങ്ങളുടെ തിളക്കം. കറുത്ത മേഘങ്ങൾ. വീണ്ടും ഒരു ചരക്കു തീവണ്ടി കടന്നുപോകുന്നു. കാർ ഇപ്പോൾ കിങ്മാൻ പട്ടണത്തിൽ എത്തിയിരിക്കുന്നു. അരിസോണയിലെ ഒരു പ്രധാന പട്ടണമാണ് കിങ്മാൻ. മൊഹാവി കൗണ്ടിയുടെ ആസ്ഥാനമായ പട്ടണം. 30,000-ത്തോളം ആളുകൾ വസിക്കുന്നുണ്ട് ഇവിടെ. കിങ്മാനിൽ നിന്നും ചില അവശ്യവസ്തുക്കൾ വാങ്ങാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. മറ്റൊന്നുമല്ല, കുറച്ചു ബോട്ടിൽ വെള്ളവും പഴങ്ങളും തന്നെ. ലാസ് വേഗാസിൽ വെള്ളം ഉൾപ്പെടെയുള്ളവയ്ക്കെല്ലാം വലിയ വിലയാണ്. വാൾമാർട്ടിന്റെ ഒരു സൂപ്പർ മാർക്കറ്റിന് മുന്നിൽ വണ്ടി നിർത്തി ഞങ്ങൾ ഇറങ്ങി. അവശ്യ സാധനങ്ങൾ ഇവിടെ നിന്നും വാങ്ങാം.
ഇവിടെയാകട്ടെ $1-ന് 1 ലിറ്റർ വെള്ളം കിട്ടും. സാധാരണ കടകളിലാവട്ടെ $3.50 വരെയാണ് വെള്ളത്തിന്റെ വില. അങ്ങനെ ഞങ്ങൾ 20ഓളം കുപ്പി വെള്ളവും കുറെ പഴങ്ങളുമെല്ലാം വാങ്ങി. അതൊക്കെ കാറിൽ സ്റ്റോക്ക് ചെയ്ത് പുറപ്പെടുമ്പോഴേക്കും ഇതാ മഴ തുടങ്ങിയിരിക്കുന്നു. തകർത്തു പെയ്യുന്ന ഇടിമിന്നലോട് കൂടിയുള്ള മഴ. അരിസോണ മരുഭൂമിയിൽ ഇടയ്ക്ക് സംഭവിക്കുന്നതാണിത്. മഴ പെയ്തതിനാൽ കിങ്മാൻ പട്ടണത്തിന്റെ കാഴ്ചകളിലേക്ക് പോകാനോ ഭക്ഷണം കഴിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാനോ ഒന്നും കഴിഞ്ഞില്ല. ഞങ്ങൾ നേരെ ലാസ് വേഗാസിലേക്ക് കാർ വിടാൻ തീരുമാനിച്ചു. അതിനായി കിങ്മാന്റെ പാർശ്വഭാഗത്തുകൂടി പോകുന്ന ഹൈവേയിലേക്ക് കയറി. ഇരുട്ടിക്കഴിഞ്ഞാൽ പിന്നെ കാഴ്ചകളും കൗതുകവുമില്ല. ഏകദേശം 1 മണിക്കൂർ കൂടി യാത്ര ചെയ്തു. വഴിയിൽ അങ്ങിങ്ങ് എമർജൻസി വണ്ടികൾ കിടക്കുന്നു. ഒരു കുന്നിൻ മുകളിലെത്തുമ്പോൾ താഴെയതാ ആ ഉല്ലാസ നഗരം ലാസ് വേഗാസ്. വാഗ്ദത്ത ഭൂമി പോലെ അങ്ങകലെ അതങ്ങനെ തിളങ്ങി നിൽക്കുകയാണ്. നിരവധിയായ കാസിനോകളാണ് ഞങ്ങളെ ലാസ് വേഗാസിലേക്ക് സ്വീകരിക്കുന്നത്. മുൻപൊരിക്കൽ ഞാൻ സന്ദർശിച്ചിട്ടുള്ള നഗരം തന്നെയാണ് ലാസ് വേഗാസ്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായൊരു യാത്രയാണ് ഇത്തവണ ലക്ഷ്യമിടുന്നത്. ഈ നഗരത്തിൽ ക്യാമ്പ് ചെയ്ത് മറ്റു ചില കാഴ്ചകളിലേക്ക് പോകണം. തെക്കു പടിഞ്ഞാറൻ അമേരിക്കയിൽ വരുന്ന സഞ്ചാരികളാരും തന്നെ ലാസ് വേഗാസ് സന്ദർശിക്കാതെ മടങ്ങാറില്ല. സിൻ സിറ്റി എന്നാണ് ഇന്നാട്ടുകാർ ലാസ് വേഗാസിനിട്ടിരിക്കുന്ന പേര്. പാപത്തിന്റെ പട്ടണം. ചൂതുകളിയും വാതുവെപ്പും സംഗീതവും നൃത്തവും അത്ഭുതപ്പെടുത്തുന്ന അനേകം കാഴ്ചകളുമുള്ള മഹാനഗരം. ലാസ് വേഗാസിൽ മുറി ബുക്ക് ചെയ്തിരിക്കുന്ന ഹോട്ടൽ അന്വേഷിച്ചാണ് ഞങ്ങൾ sancharam തുടരുന്നത്.